ഹലോ, കണ്ണൂർ ടൗണിൽ ഒരു അടിപൊളി മന്തി കിട്ടുന്ന സ്പോട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് INSTAGRAM-ൽ രണ്ട് മൂന്ന് ചെക്കന്മാർ ഒരു മൂന്നാല് അഞ്ചാറ് ഏഴ് ദിവസമായിട്ട് നിൽക്കാണ്ടിങ്ങനെ മെസ്സേജ് അയച്ചുകൊണ്ടേ നിൽക്കുന്നുണ്ടായിരുന്നേ. എല്ലാ ആഴ്ചയിലും അഞ്ചാറ് ദിവസം ഞാൻ ഫ്രീ ആവുന്ന പോലെ തന്നെ കഴിഞ്ഞ ദിവസവും ഞാൻ ഫ്രീ ആയതുകൊണ്ട് ഉച്ചയ്ക്ക് പോയിട്ട് ഈ മന്തി ഒന്ന് കഴിച്ചു പോയി കളയാന്ന് വിചാരിച്ച്. ഏ അങ്ങനെ ഒരു പന്ത്രണ്ട് അമ്പതെല്ലാം ആകുമ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒരു ഒന്നര ആകുമ്പോൾ ഈ സ്പോട്ടിലെത്തിയ. എന്നിട്ട് ആദ്യം ലേശൊന്ന് ഒന്ന് എന്നെ ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്നൊരു cream of chicken soup order ചെയ്ത്. സൂപ്പ് നല്ല ഉഷാറയും കേട്ടോ. പിന്നെ കുറച്ച് ഐറ്റംസും കൂടെ ഓർഡർ ചെയ്താണ്ട് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതൊരു പുതിയ റെസ്റ്റോറൻറ്റ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആംബിയൻസും കൂടെ ജസ്റ്റ് ഒന്ന് ഒന്ന് കാണിച്ചു തരാം. വിശാലമായിട്ട് നിങ്ങളെ ഫാമിലിക്കും ഫ്രണ്ട്സിനെല്ലാം നിലത്ത് ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മജ്ലിസ് സെറ്റപ്പിൽ ഇവിടെ ഉണ്ട് കേട്ടോ. ഒന്നല്ല മൂന്നാലഞ്ചെണ്ണം ഉണ്ട്. അപ്പം എൻ്റെ കൂടെ തൽക്കാലം ഇപ്പോൾ ഫാമിലിയോ ചങ്ങായിമാരൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ മജ്ലിസിലിരുന്നില്ല, നോർമൽ ഡൈനിങ് സെറ്റപ്പിൽ ആടിയായിരുന്നത്. എന്നിട്ട് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ള ഈ ഐറ്റം ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ രീതിയിൽ കഴിച്ചു നോക്കി. ബ്രോക്കോളി സോൾട്ട് ആൻഡ് പെപ്പർ എന്നാണ് ഈ ഐറ്റത്തിൻ്റെ പേര് കേട്ടോ. ഇതുവരെ ഞാൻ ബ്രോക്കോളി ഇങ്ങനത്തെ ഒരു രൂപത്തിൽ കഴിച്ചിട്ടില്ല. അതൊരു സ്റ്റാർട്ടർ ആയിട്ടാണേ. അപ്പോൾ അത് കഴിച്ച് കഴിഞ്ഞ ശേഷമോ പതുക്കെ ഈ മെയിൻ കോഴ്സിലേക്ക് കാലെടുത്ത് വെച്ച്. ഇത് ഏഴ് നോൺ വെജ് ഐറ്റംസ്, അതായത് ചിക്കനും ഫിഷും ചെമ്മീനടക്കം ഏഴ് നോൺ വെജ് ഐറ്റംസ് വരുന്നൊരു മിക്സഡ് മീറ്റ് പ്ലാറ്ററാണ്. ദാ ഈ ഫിഷ് കബാബ് കണ്ടേ നിങ്ങൾ, ഇങ്ങനെ ഞെക്കുമ്പം തന്നെ ഇളകി വീണ ഫ്ലേവറിൽ ശരിക്കും ആ ഫിഷിൻ്റെ ഉള്ളിലോട്ട് വരെ എത്തിയിട്ടുണ്ട്. ഈ മിക്സഡ് മീറ്റ് പ്ലാറ്ററിന് ആയിരത്തി അറുന്നൂറ് റുപ്യാണ് കേട്ടോ റേറ്റ്. ഇതിൻ്റെ അകത്ത് നാല് ഫ്ലേവറിൽ വരുന്ന ചിക്കൻ ഉണ്ട്, രണ്ട് ഫ്ലേവറിൽ വരുന്ന ചെമ്മീനുണ്ട്, പിന്നെ ഒരു ഫിഷിൻ്റെ ഐറ്റം, അതായത് ഒരു ഫിഷിൻ്റെ കബാബ്. ഇതിൽ ചിക്കൻ കബാബിൻ്റെ നാല് ഫ്ലേവേഴ്സ് വരുന്നതിൽ മൂന്ന് ഫ്ലേവേഴ്സിൻ്റെ പേര് എനിക്ക് ഓർമ്മയുണ്ട്. ഒന്നിൽ ചെറിയൊരു കൺഫ്യൂഷൻ ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നില്ല. ചിക്കൻ ടിക്കി ഉണ്ടേനും ഹരിയാലി ഉണ്ടേനും പിന്നെ മലായി ഉണ്ടേനും. കബാബിൻ്റെ ഫ്ലേവർ കുഴപ്പമില്ല, പക്ഷേ ആ ഫ്ലേവർ കുറച്ചും കൂടെ ഒന്ന് ചിക്കൻ്റെ അങ്ങ് ഉള്ളിലോട്ട് വരെ എത്തണേനെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പിന്നെ ചിക്കൻ കുറച്ചും കൂടെ ഒന്ന് ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആവണേനു. ഇനി ചെമ്മീൻ കബാബ് അതിൻ്റെ തൊപ്പിയോട് അല്ല തലയോടുകൂടി ഇങ്ങോട്ട് പൊക്കിയെടുത്തിട്ട് കുറച്ച് മിൻ ചട്നിയിൽ മുക്കിയിട്ട് കഴിച്ച് നോക്കിയേ. ചെമ്മീൻ്റെ ഫ്ലേവർ കൊള്ളാട്ടോ, അങ്ങനെ ഡ്രൈ ആയിട്ടൊന്നുമില്ല. പക്ഷേ ആ തൊപ്പി ഉണ്ടല്ലോ, അല്ല തലയുണ്ടല്ലോ, അത് കുറച്ചൊന്ന് ഒന്ന് കരിഞ്ഞു പോയിന് കേട്ടോ രണ്ട് ചെമ്മീൻ്റെയും. അതർവൈസ് it was good. ഫ്ലേവറിലെ set തന്നെ രണ്ടിൻ്റെയും. ഒരു അഞ്ച് മിനിറ്റത്തേക്ക് ഒരു വെജ് ഐറ്റം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു ബേബി കോൺ സ്റ്റിർ ഫ്രൈ കഴിച്ചതിന് ശേഷം ഒരു സഫ്രാനി ചിക്കൻ ടിക്ക ഓർഡർ ചെയ്ത്. ഇതിൻ്റെ ഫ്ലേവർ നമ്മളെ മറ്റേ ആ മിക്സഡ് മീറ്റ് പ്ലാറ്ററല്ലേ, അതിൻ്റെ അകത്തുള്ള ചിക്കനേക്കാളും കുറച്ചും കൂടെ നന്നായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നെ ആ മിക്സഡ് പ്ലാറ്ററിൽ റുമാലി റൊട്ടിയെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെയൊന്ന് കഴിച്ച് നോക്കി. റുമാലി റൊട്ടീൻ്റെ കൂടെ ചെമ്മീൻ വെച്ച് പിന്നെ കുറച്ച് സവാള വെച്ച് പിന്നെ കുറച്ച് ആ മീൻ ചട്നി ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ. ചെമ്മീൻ ആദ്യം ഞാൻ വെറുതെ കഴിച്ചില്ല, മീൻ ചട്നീൻ്റെ മുക്കിയിട്ട്. അതിനേക്കാളും എത്രയോ ടേസ്റ്റ് ഉണ്ടായത് ഞാൻ രണ്ടാമത് കഴിച്ച രീതിയിൽ കഴിച്ചു തരാമേ. അങ്ങനെ അത് കഴിക്കുന്നതിൻ്റെ ഇടയ്ക്ക് തൊട്ടപ്പുറത്തെ ടേബിളിൽ ഒരു ഫാമിലി ഇത് അൽഫാം, പെരിപ്പെരി അൽഫാം ഓർഡർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഞാനും ഓർഡർ ചെയ്തു ഒരു പെരിപ്പെരി അൽഫാം. ഇത് ഞാൻ ഓർഡർ ചെയ്തരോ? ഓൻ എന്നോട് ചോദിച്ചു ഫുൾ എടുക്കട്ടെ എന്ന്. ഓൻ എന്നെ തമാശയാക്കിയതാന്ന് തോന്നുന്നു. ഞാൻ പറഞ്ഞു വേണ്ട, ഹാഫ് മതിയെന്ന്. എന്നിട്ട് ചിക്കൻ്റെ ചെസ്റ്റ് പീസില്ലേ, അതിൻ്റെ നല്ലോണം ഇറച്ചിയുള്ള സൈഡിൽ നിന്ന് ചെറിയൊരു കഷ്ണം ചിക്കൻ ഇങ്ങോട്ട് പറിച്ചെടുത്തിട്ട് ആ പ്ലേറ്റിൻ്റെ സൈഡിൽ കുറച്ച് ഹമ്മൂസ് ഉണ്ടായിരുന്നു. ആ ഹമ്മൂസിലിതാ ഇങ്ങനെ മുക്കിയിട്ട് കഴിച്ചു നോക്കി. ഞാൻ ആദ്യം കഴിച്ച ആ ചിക്കൻ കബാബില്ലേ, ഏ അതിനേക്കാളും മച്ച് ബെറ്റർ, വേ ബെറ്റർ, എത്രയോ അടിപൊളിയായിരുന്നു ഈ പെരി പെരി ചിക്കൻ അൽഫാം. ഈ ഹാഫ് പെരി പെരി ചിക്കൻ അൽഫാമിന് മുന്നൂറ്റി തൊണ്ണൂറ് റുപ്യാണ് വരുന്നത്. ഇതിൻ്റെ കൂടെ റുമാലി റൊട്ടിയുണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, കുറച്ച് പിക്കിളുണ്ട്, ഹമ്മൂസ് ഉണ്ട്, പിന്നെ ഒരു ഒരു ചെറിയൊരു ബൗളിൽ ലേശം സാലഡുണ്ട്. പെരി പെരി ചിക്കൻ അൽഫാം എന്ന് പേര് കൊടുത്തതെന്ന് വിചാരിച്ചിട്ട് വെറുതെ എന്തെല്ലോ ഒരു ഒരു ടേസ്റ്റില്ലാത്ത സ്പൈസി ഫ്ലേവർ ഒന്നും ആക്കിയില്ല കേട്ടാ. കഴിക്കാൻ നല്ല സുഖമുള്ള അല്ലെങ്കിൽ രസമുള്ള, കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നിപ്പിക്കുന്ന ഒരു തരത്തിലുള്ള ഒരു ഒരു ഫ്ലേവർ ആയിരുന്നു. എനിക്ക് കുറച്ച് സൈഡ് ഐറ്റംസ് എല്ലാം കിട്ടിക്കഴിഞ്ഞാൽ എപ്പോൾ കൗതുകം ലേശം കൂടുതലാണ്. എല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് കഴിച്ചാൽ എങ്ങനെയാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടി ഞാൻ അങ്ങനെ കഴിച്ചു നോക്കിനി. എന്നാൽ ഇനി ഞാനിവിടെ വന്ന കാര്യത്തിലേക്ക് കടക്കട്ടെ. കണ്ണൂർ നല്ലൊരു മന്തി സ്പോട്ട് ഇല്ല എന്നുള്ളത് എല്ലാ കണ്ണൂരുകാരെയും പോലെ തന്നെ അനക്കുള്ളൊരു പരാതിയാണ്. ഇടയ്ക്കെല്ലാം ഞാൻ തന്നെ ചിന്തിച്ച് പോയിട്ടുണ്ട് ഒരു ലോണായിട്ട് എടുത്തിട്ട് നല്ലൊരു മന്തി റെസ്റ്റോറൻറ്റ് തുടങ്ങിയാലോ എന്ന്. പക്ഷേ നല്ലൊരു ഷെഫിനെ കിട്ടണ്ടേ, വിശ്വസിക്കാൻ പറ്റുന്ന. നോക്കട്ടെ, ഏതായാലും ഇവിടുത്തെ മന്തി ട്രൈ ചെയ്ത് നോക്കട്ടെ. ആദ്യം ഇവിടുന്നൊരു ഫുൾ ചിക്കൻ മന്തിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. എണ്ണൂറ് റുപ്യാണ് ഇവിടുത്തെ ഒരു ഫുൾ ചിക്കൻ മന്തിൻ്റെ റേറ്റ്. ഹാഫിന് നാനൂറ്റി പത്ത് റുപ്യ, ക്വാർട്ടറിന് ഇരുന്നൂറ്റി പത്ത് റുപ്യ. ഫുൾ മന്തി വാങ്ങിക്കുന്നവർക്ക് എക്സ്ട്രാ റൈസ് കൊടുക്കുക. പിന്നെ ഒരു മത്സരം പോലെ തിന്നാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത്രത്തോളം എക്സ്ട്രാ റൈസ് ഒന്നും തരില്ല എന്ന് ഇവരെന്നോട് ആദ്യമേ പറഞ്ഞു കേട്ടോ. പിന്നെ ഇവർ ഈ ചിക്കൻ മന്തിയിൽ എനിക്ക് ഏറ്റവും സ്പെഷ്യലായിട്ട് അല്ലെങ്കിൽ ഏറ്റവും എടുത്ത് പറയേണ്ടതായിട്ട് തോന്നിയത് ആ ചിക്കൻ്റെ ഒരു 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 സോഫ്റ്റ്നെസ് ആണ് കേട്ടോ. ഇങ്ങനെ തൊടുമ്പം തന്നെ ഇങ്ങനെ ഇളകി ഇളകി വരുന്ന മറ്റേ ബോണെല്ലാം പിടിക്കുമ്പോൾ ഇങ്ങനെ ഇളകി വന്ന പോലത്തെ ചിക്കനില്ലേ, അങ്ങനത്തെ ടൈപ്പ് ചിക്കനായിരുന്നു. എന്നാൽ ചില റെസ്റ്റോറൻറ്റ്സിൽ നിന്ന് കഴിക്കുന്ന പോലത്തെ മറ്റേ ചിക്കനിൽ ഭയങ്കര വെള്ളം കയറിയിട്ടുള്ള പോലത്തെ ഒരു ചിക്കൻ മന്തി ഉണ്ടല്ലോ, അങ്ങനത്തെ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചിക്കനൊരു ഫ്ലേവർ ഉണ്ടായിരുന്നു. ചിക്കൻ മന്തി ഏകദേശം കഴിച്ചിട്ട് ലേശം ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഒരു രണ്ട് കഷ്ണം കക്കിരിയും കഴിച്ചതിന് ശേഷമാണ് ഞാൻ നെക്സ്റ്റ് ഇതാ ഈ മന്തിയിലേക്ക് കൈവച്ചത്. ഇതിവിടുത്തെ Leham Haneeth അഥവാ മട്ടൺ ഹനീത്ത് മന്തിയാണ്. ഈ മട്ടൺ ഹനീത്ത് ഭയങ്കര സോഫ്റ്റ് ആണെന്ന് ഞാൻ പറയുമ്പം ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ വെറുതെ തള്ളുന്നതാണെന്ന്. അതുകൊണ്ട് നിങ്ങൾ തന്നെ നോക്കി മനസ്സിലായിക്കോ. എന്നിട്ട് ആ മട്ടൺ കുറച്ച് സമയം എടുത്തിട്ട് ഈ മന്തി റൈസിലോട്ടേക്ക് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് കുഴച്ചിട്ട് ഇതാ ഇങ്ങനെ വാരിയെടുക്കുക. എന്നിട്ട് പതുക്കെ കണ്ണ് പൂട്ടിയിട്ട് കഴിച്ച് നോക്കും. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ ഈ മട്ടൺ. പിന്നെ ഫ്ലേവറിലെ ശരിക്കും ഉള്ളിലോട്ട് വരെ എത്തിയിട്ടുണ്ട്. ഇത് ഇങ്ങനെ ആക്കുമ്പം തന്നെ ആ മട്ടൻ്റെ ഒരു മണമുണ്ടല്ലോ, അതിങ്ങനെ അടിക്കും നമുക്ക്. ഇതൊരു ഫുൾ പോർഷൻ മന്തി റൈസിൽ ഒരു ഹാഫ് മട്ടണും ഒരു ഹാഫ് പോർഷൻ ബീഫും വെച്ചെടുത്തതാണ്. അതായത് ഒരു ഫുൾ മീറ്റ് മന്തി എന്ന് പറയാം. ഇതിൻ്റെ അകത്ത് ഈ ബീഫ് ഉണ്ടല്ലോ, ഇത് കുറച്ചൊരു ഒരു ഡ്രൈ ടെക്സ്ചർ ആയിരുന്നു കേട്ടോ. അതായത് മട്ടൺ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ബീഫ് ലേശം ഒരു ഡ്രൈ ടെക്സ്ചർ ആയിരുന്നു. അതെല്ലാം ഓക്കെ. ഇനി മന്തി റൈസിൻ്റെ ഫ്ലേവർ സത്യമായിട്ടും പറയുകയാണെങ്കിൽ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ പറയും, എല്ലാടക്ക് ഈ മട്ടൺ മന്തി കൂടെ കഴിച്ചിട്ട് പറയാം ആ റൈസ് എങ്ങനെയുണ്ടെന്ന്. മട്ടൺ സോഫ്റ്റല്ലാണ്, പ്രശ്നമൊന്നുമില്ല, അടിപൊളിയാണ്. ഈ റൈസ് നമ്മൾ സാധാരണ കോഴിക്കോട് മലപ്പുറം സൈഡിൽ നിന്നെല്ലാം കഴിക്കുന്ന ആ ഒരു ടൈപ്പ് മന്തി റൈസിൻ്റെ ഫ്ലേവർ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവറില്ല, വേറൊരു ഫ്ലേവറാണ്. റൈസ് കുറച്ചും കൂടെ ഒന്നും കൂടെ ഒന്ന് സോഫ്റ്റ് ആവായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അങ്ങനെ മന്തിയെല്ലാം കഴിച്ചതിന് ശേഷം തൊട്ടപ്പുറത്തെ ടേബിളിലിരുന്ന ഒരു ചെക്കൻ പൊറോട്ടയും എടുത്ത Mutton Rogan Josh ഓർഡർ ചെയ്യുന്നുണ്ട്. ഞാനും അപ്പാടന്നെ അത് ഓർഡർ ചെയ്ത്. പിന്നെ ഒരു ചിക്കൻ്റെ ഒരു ഒരു നവാബി ഐറ്റം പോലത്തെ ഒരു സാധനം കൂടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. പൊറോട്ട വലിയ പ്രതീക്ഷയിൽ ഓർഡർ ചെയ്തതാണ്, കാണാൻ വലിയ ലുക്കൊന്നുമില്ല, പക്ഷേ കഴിച്ചു നോക്കിയാലോ വലിയ തെറ്റുണ്ടായിട്ടില്ല. ഏ പിന്നെ ഈ മട്ടൺ റോഗൻ ഗോഷിലെ മട്ടൺ ഞാൻ വിചാരിച്ച അത്ര സോഫ്റ്റ് ആയിരുന്നില്ല, കുറച്ചൊരു ഒരു ഒരു ചൂയി ടെക്സ്ചർ ഉണ്ട്. പിന്നെ ഈ മട്ടൺ റോഗൻ ഗോഷിൻ്റെ ഗ്രേവി സാധാരണേനേക്കാളും കുറച്ചും കൂടെ ഒരു വാട്ടറി ആയിരുന്നു. അതിന് കുറച്ചും കൂടെ ഒരു മട്ടൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായനെ. പിന്നെ ഒരു കോയിൻ്റെ ഗ്രേവി ഐറ്റം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതാണ് ഈ Rara Murgh. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് ചീസി ഞാനും പറഞ്ഞു. ചിക്കൻ്റെ ഇങ്ങനത്തെ നോർത്ത് ഇന്ത്യൻ ഗ്രേവി ഐറ്റമോ എൻ്റെ ഒരു ഫേവറേറ്റാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒന്ന് തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു വിത്തൗട്ട് പൈനാപ്പിൾ ജ്യൂസ് പറഞ്ഞ് അത് കുടിച്ചിട്ട് ആ ചീസി ഞാൻ ആ മുർഗില്ലേ, രാരാ മുർഗിലെ മുർഗ് അതും കൂടെ ചേർത്ത് കഴിച്ചേ. നാനിൻ്റെ താഴെ കുറച്ച് കരിഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ഗ്രേവി ആയിട്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചീസി നാനും നമ്മളെ മട്ടൺ ഉണ്ടല്ലോ, Mutton Rogan Josh അതും കഴിച്ച്. എന്നിട്ട് ഒരു പ്ലേറ്റ് സാലഡും കഴിച്ചതിന് ശേഷമാണ് അവസാനത്തെ ഡെസേർട്ട് കഴിച്ചത് കേട്ടോ. ഇവിടെ ഒരു ഡെസേർട്ട് ഐറ്റം മാത്രമേ ഉള്ളൂ, അതാണ് ഞാൻ ഓർഡർ ചെയ്തത്, Kunafa. അതിൻ്റെ കൂടെ വണ്ടിക്ക് ഐസ്ക്രീം തരാമെന്ന് പറഞ്ഞ് ഞാൻ പിന്നെ വേണ്ടാന്ന് പറഞ്ഞ്. എന്നിട്ട് അതിൻ്റെ മേലെ നല്ലോണം ഷുഗർ സിറപ്പെല്ലാം ഒഴിച്ച് ഒരറ്റത്തുനിന്ന് ഇങ്ങനെ കഷ്ണമാക്കിയിട്ട് ഇതാ ഇങ്ങനെ എടുത്ത് കഴിച്ചേ. ഭയങ്കര ടേസ്റ്റുള്ള കുനാഫയാണെന്ന് പറയുന്നില്ല, ഒരു ആവറേജ് Kunafa കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് നമ്മളെ കണ്ണൂർ ബല്ലാഡ് റോഡിൽ നിക്ഷാൻ ഇലക്ട്രോണിക്സിലും കഴിഞ്ഞിട്ട് റെയിൻബോ സൂട്ട്സിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഹെസ്മത്ത് റെസ്റ്റോറൻ്റ് ആണേ.